ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെണ്ണിൻ്റെ ശത്രു പെണ്ണ് എത്ര കാലമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണല്ലേ. ഈ വീഡിയോ കാണുന്ന എൻ്റെ പല സുഹൃത്തുക്കളും ആരെങ്കിലുമൊക്കെ ഭയപ്പെടുന്നവരായിരിക്കാം, ഇല്ലെങ്കിൽ ജീവിതത്തിൽ ആരുടെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് കമൻറ്റ് കേട്ട് മനസ്സ് വേദനിച്ചവരായിരിക്കാം, ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നവരായിരിക്കാം. ചില സ്റ്റാറ്റസുകൾ നമ്മൾ വാട്സപ്പിലൊക്കെ ഇടുമ്പം ഒരു പ്രത്യേക കൂട്ടരെ ഭയപ്പെട്ടിട്ട് ഇതിടണോ എന്ന് ചിന്തിക്കുന്നവരായിരിക്കാം. അല്ലെങ്കിൽ ചില ഡ്രസ്സൊക്കെ ഇട്ട് നമ്മളൊരു ഫംഗ്ഷന് പോകുമ്പോൾ ഒരു പ്രത്യേക ആളുകളെ ഓർത്തിട്ട് ഓ എനിക്ക് അവരുടെ മുന്നിൽ ഈ ഡ്രസ്സ് ഇട്ട് പോയാൽ ഇന്ന കമൻസ് കിട്ടുമോ എന്നുള്ള ഭയമൊക്കെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ആ പേടിയൊക്കെ മാറ്റിയെടുക്കും. എൻ്റെ ചില അനുഭവങ്ങളും ചെറിയ ഉദാഹരണങ്ങളൊക്കെ ഞാൻ പറയാം. അതോടുകൂടി നിങ്ങൾക്ക് അത്യാവശ്യം ധൈര്യം തരുന്ന ഒരു വീഡിയോ ആണിത് കേട്ടോ. ആദ്യം തന്നെ സീരിയലിലും സിനിമയിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ള നമ്മുടെ ഇൻലോസിൽ നിന്നുള്ള ഉപദ്രവത്തെക്കുറിച്ച് പറയാം. അതായത് ചില വീടുകളിൽ എൻ്റെ ചില ഫ്രണ്ട്സും പറയാറുണ്ട്, അവരുടെ ഭർത്തൃ വീട്ടിലെ സ്ത്രീകളിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ നേരിടുന്നത്, അതായത് നീ വീട്ടിൽ വരേണ്ട ആളല്ലായിരുന്നു എന്ന് നിരന്തരം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള അവരുടെ പെരുമാറ്റം ബുദ്ധിമുട്ടുണ്ടാക്കുന്നെന്ന്. അപ്പോൾ അത് നമ്മുടെ കുറവാണെന്ന് വിചാരിച്ചിട്ട് നമ്മളെ എനിക്കെന്തോ കുറവുണ്ട് എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങളോടൊരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ. ഐശ്വര്യ റോയി ബച്ചന് തൻ്റെ ഇൻലോസിൽ നിന്ന്, ഭർത്തൃ വീട്ടുകാരിൽ നിന്ന് ബുദ്ധിമുട്ട് നേരിട്ടിട്ട് അവരിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് മറ്റൊരു വീട്ടിൽ താമസിക്കുകയാണെന്നുള്ള ന്യൂസ് നമ്മളെല്ലാവരും കേട്ട് കാണുമല്ലോ. മിസ് വേൾഡ് ആയിട്ടുള്ള the most successful and beautiful woman in the world, അവരെ അവരെയാണ് അവരുടെ ഇൻലോസിന് ഇഷ്ടമല്ലാത്തത്. അത് അവർക്ക് കുറവുണ്ടായിട്ടാണോ? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ.
ഐശ്വര്യ റായിയുടെ.
സക്സസ് അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അതിനൊരു പവർ ഉണ്ടല്ലോ, അവരൊരു ക്യൂയിനെ പോലെയാണല്ലോ. അപ്പോൾ അവരെ അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് ആവശ്യം ഒരു അവരെ അനുസരിക്കുന്ന ഒരു അടിമത്തം കാണിക്കുന്ന ഒരു സ്ത്രീയാണ് ആവശ്യം. പക്ഷേ ഐശ്വര്യ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു രാജ്ഞിയാണ്, രാജകുമാരിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ചേച്ചി ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ നിങ്ങളിൽ പലരും ചോദിക്കും, ഐശ്വര്യ റോയിയെ ഞങ്ങളെ തമ്മിൽ കമ്പയർ ചെയ്യുന്ന എന്തിനാ ചേച്ചി? ഞങ്ങൾ സാധാരണ ഒരു വീട്ടമ്മയാണ്. വീട്ടമ്മയാകുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. നമ്മൾ നമ്മുടെ വീടൊരു രാജ്യമാണെങ്കിൽ ആ രാജ്യത്തെ നമ്മൾ ക്വീനാണ്. ആ ഒരു രാജകൊട്ടാരമാണെങ്കിൽ നമ്മൾ അവിടുത്തെ രാജ്ഞിയാണ്. രാജ്ഞി എന്താ ചെയ്യുന്നത്? പ്രൊട്ടക്റ്റ് ചെയ്യും. വെറുതെ ഇരിക്കുകയാണോ രാജ്ഞി ചെയ്യുന്നത്? അല്ലല്ലേ. അപ്പോൾ അപ്പോൾ രാജ്ഞി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഒരു പണിയില്ലാതെ ഇരിക്കുന്ന പരിപാടി ആളല്ല. ആ രാജ്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവരെ നമ്മുടെ വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. വീട്ടിലെ കാര്യങ്ങൾ സാമ്പത്തികമായിട്ടും അല്ല ഫുഡിൻ്റെ കാര്യമൊക്കെ നല്ലതായിട്ട് നിയന്ത്രിക്കുന്നു. അവിടെ ഒരു പവറുണ്ട് നമുക്കല്ലേ. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുന്നവരായോണ്ടല്ല നമ്മൾ രാജ്ഞിയാകുന്നത്. അപ്പോൾ ആ രാജ്ഞിയുടെ പവറ്, ആ എനർജി, ആ സക്സസ് ഒന്നും താങ്ങാൻ പറ്റാത്തതുകൊണ്ടും നമ്മുടെ നമ്മളെ അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടുമാണ് അവർ നമ്മളോട് നെഗറ്റീവായിട്ട് പെരുമാറുന്നത്. അടിമകളെ ആവശ്യമുള്ളവർക്ക് ഒരിക്കലും ഒരു രാജ്ഞിയെ അവർക്ക് അംഗീകരിക്കാനും അഫോർഡ് ചെയ്യാനും പറ്റില്ല. ഇനി ചില ഗ്യാങ്ങുകളിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അവോയ്ഡ് ചെയ്യുമല്ലേ. അങ്ങനെ ഒരു ചില ഇപ്പം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഗ്യാങ്ങിലാണേലും ചില പെൺപിള്ള പെണ്ണുങ്ങൾ നമ്മളെ അങ്ങ് അവോയ്ഡ് ചെയ്യും, അവരുടെ ഗ്യാങ്ങിൽ കൂട്ടത്തില്ല. അപ്പോൾ നമ്മളോർക്ക് നമുക്ക് എന്തോ കുറവുണ്ടെന്ന്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, കടകളിൽ ചെന്നാൽ വില കുറഞ്ഞ സാധനങ്ങളായിരിക്കും ആളുകൾ ആദ്യമേ എടുക്കുക അല്ലേ? വില കൂടിയ സാധനങ്ങൾ ഈ പറഞ്ഞ പോലെ അവർക്ക് താങ്ങാൻ പറ്റില്ല. നമ്മൾ ചെന്ന് നിൽക്കുമ്പോഴേ ചിലരുടെ കോൺഫിഡൻസ് ഡൗൺ ആവും, ചിലരുടെ എനർജി ഡൗൺ ആവും. അതുകൊണ്ടാണ് അവർ മുഖം വീർപ്പിക്കുന്നത്. പക്ഷെ നമ്മളോർക്ക് നമ്മളെ ആർക്കും ഇഷ്ടമില്ല, നമുക്ക് എന്തോ കുഴപ്പമുണ്ടെന്നല്ലേ. നമുക്കൊരു ഓറ ഉണ്ടെടാ നമ്മുടെ ശരീരത്ത്. എന്നെ ഇപ്പം എന്നെ പോലെ അത്യാവശ്യം നല്ല സംസാരിക്കുന്ന, നല്ല ഹാപ്പിയായിട്ട് പെരുമാറുന്ന ഒരാളെ ചില ആളുകൾക്ക് കാണുമ്പോൾ അങ്ങ് ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് അങ്ങനെ പറ്റുന്നില്ല. കാരണം അവർക്ക് അവരെ ഇഷ്ടമല്ല. സ്വയം ഇഷ്ടപ്പെടാൻ കഴിയാത്ത ഒരാൾക്കും ആരോടും സന്തോഷമായിട്ട് സംസാരിക്കാനോ കോൺഫിഡൻസ് ആയിട്ട് ഇടപെടാനോ കഴിയില്ല. ചില ആളുകൾക്ക് നമ്മളെ കാണുമ്പോൾ ബുദ്ധിമുട്ട്. നമ്മൾ ഭയങ്കര, ഇപ്പം ഞാനൊരു ആവറേജ് ലുക്കിംഗ് ലേഡിയാണ്, പക്ഷേ നമ്മൾ നന്നായിട്ട് നല്ല അത്യാവശ്യം ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മളൊരു വെൽ ഡ്രസ്ഡ് ആയിട്ടൊരു സദസ്സിൽ ചെല്ലുമ്പം ആളുകളുടെ എനർജി ഡൗൺ ആവുന്നതുകൊണ്ടാണ് അവർ നമ്മളെ മൈൻഡ് ചെയ്യാതെ പെട്ടെന്നൊന്ന് മുഖം തിരിക്കുന്നത്, അല്ലെ നമ്മളെ കാണുമ്പോൾ ചിരിക്കാതിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് നമ്മൾ മോശമായതുകൊണ്ടോ നമുക്ക് എന്തെങ്കിലും കുറവുള്ളതുകൊണ്ടാണ്. ലോലഹൃദയമുള്ളവരാദ്യമേ ഞാനും പണ്ടൊക്കെ ചിന്തിക്കായിരുന്നു, അയ്യോ എൻ്റെ ഡ്രസ്സിങ് മോശമാണ്, എനിക്കിതൊന്നും ചേരുന്നില്ലെന്ന്. ചിലപ്പോൾ അവരൊരു കമൻ്റൊക്കെ പാസ് ചെയ്യും, ഏ ഇതിങ്ങനെ അയ്യേ ഇതെന്താ ചെയ്തേക്കുന്നത് ഇതിങ്ങനെ. അതൊക്കെ മൈൻഡ് ചെയ്യാതെ നമ്മൾ നിൽക്കണമെങ്കിൽ നമുക്ക് ആ ഫസ്റ്റ് നമ്മളോടൊരു ഇഷ്ടം ഉണ്ടായിരിക്കണം കേട്ടോ. എനിക്കെപ്പോഴും എൻ്റെ കണ്ണാടി നോക്കുമ്പോൾ തന്നെ ഞാൻ ഫുൾ മാർക്ക് കൊടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെ കണ്ണാടി കാണുമ്പോൾ. അപ്പം വെളിയിലുള്ളവർ എന്ത് പറഞ്ഞാലും അപ്പോഴും ഞാൻ വിചാരിക്കും ഇവർക്കൊക്കെ എന്നോട് കുശുമ്പ് കൊണ്ടാണ്. മിക്ക വീടുകളിലും ചില ഭർത്താക്കന്മാർ ഹെയർ സ്റ്റൈൽ മാറ്റാൻ സമ്മതിക്കില്ല, ലിപ്സ്റ്റിക് ഇടാൻ സമ്മതിക്കില്ല, ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ ഒന്നും സം സമ്മതിക്കുകയില്ലായിരിക്കും. അപ്പോൾ ഈ സങ്കടം മുഴുവൻ നമ്മളെ കാണുമ്പോൾ അവർക്കങ്ങനെ ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ വരും. അതുകൊണ്ടാണ് ചില ആളുകൾ നമ്മളെ കാണുമ്പോൾ മുഖം തിരിക്കുന്നതും മിണ്ടാതിരിക്കുന്നതും നമ്മളെ മൈൻഡ് ചെയ്യാതെ ഓ നീ ഒന്നും ഒന്നുമല്ല എന്നുള്ള ഭാവം തരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് അത്യാവശ്യം ഭയങ്കര ലക്ഷറി ലൈഫൊക്കെയാണ്, ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഫ്രണ്ട്. ആ ഫ്രണ്ടുമായിട്ട് കുറേ നാളായിട്ട് കൂട്ടുകൂടിക്കൊണ്ടിരിക്കുക. അവൾ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ എന്നെ എപ്പോഴും കുറ്റപ്പെടുത്താണ്, ഞാൻ ഒന്നുമല്ലെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പെരുമാറാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ എന്തോ കുഴപ്പമുള്ള ഒരാളാണെന്ന് അന്ന് ഞാൻ വിചാരിച്ചു. എനിക്ക് പിന്നെ പിന്നെ അവളെ വിളിക്കുമ്പോൾ ഒരു എനർജി ഡൗൺ ആവുന്ന ഫീൽ വരിക. കാരണം നമ്മുടെ കുറവുകളെ എടുത്തെടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഓർത്തു സത്യമാണല്ലോ, എനിക്ക് ഇത്രയും കുറവുകളൊക്കെ ഉണ്ടല്ലോ എന്ന് അന്ന് ഞാനൊരു നിഷ്കുവായതുകൊണ്ട് അന്ന് ഞാൻ വിചാരിച്ചു. കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവൾക്കും അവളുടെ ഹസ്ബൻഡും ആയിട്ട് ഭയങ്കരമായ പ്രോബ്ലംസ് ഉണ്ട്. അതിൻ്റെ സങ്കടമാണ് അവൾ നമ്മളോട് തീർത്തോണ്ടിരുന്നത്. കാരണം നമ്മൾ ഹസ്ബൻഡും ഫാമിലിയൊക്കെ ആയിട്ട് സമാധാനത്തിൽ പോകുമ്പം ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ആ ദേഷ്യവും എന്നെ ഇടയ്ക്കിടയ്ക്ക് ഡൗൺ ആക്കാൻ നോക്കിക്കൊണ്ടിരുന്നതെന്നുള്ളത് എനിക്ക് പിന്നീട് മനസ്സിലായി. അപ്പോൾ നമ്മൾ വിചാരിക്കും പല ആളുകളും നമ്മളെക്കുറിച്ച് നെഗറ്റീവ് കമൻറ്റ് പറയുന്നത് നമ്മൾ നെഗറ്റീവ് ആയതുകൊണ്ടല്ല, നമുക്കുള്ള ചില സാധനങ്ങൾ അവർക്കില്ല. പക്ഷെ നമ്മൾ അവരുടെ ബ്രാൻഡഡ് ഡ്രസ്സും ലക്ഷറി ലൈഫും ഒക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു അയ്യോ നമ്മൾ അവരുടെ ഒപ്പം അല്ലാത്തതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചു അല്ലേ. പക്ഷേ അവർക്ക് കാശ് കൊടുത്താൽ കിട്ടാത്ത കുറേ സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ടാണ് അവർക്ക് സങ്കടം വന്നുകൊണ്ടിരുന്നതെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി.
അപ്പോൾ നിങ്ങൾ നിങ്ങൾ തിന്ന ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളൊന്ന് ചിന്തിച്ചേ, നിങ്ങൾ നന്നായിട്ട് കുക്ക് ചെയ്യുന്നവരായിരിക്കാം, നിങ്ങൾ നല്ലപോലെ പെരുമാറാൻ അറിയാവുന്ന ആളാണേലും വേറൊരാൾക്ക് നിങ്ങളെ കാണുമ്പോൾ, അതായത് അങ്ങനെ പെരുമാറാൻ അറിയാത്തൊരു വ്യക്തിക്ക് നിങ്ങളോട് ദേഷ്യം വരും. ഇപ്പോൾ ചിലർ ഓർക്കും ഞാൻ എത്ര സ്വീറ്റായിട്ട് പെരുമാറിയിട്ടും എന്നോട് എൻ്റെ ബന്ധു എന്നാ ഇത്ര ദേഷ്യത്തിൽ പെരുമാറുന്നതെന്ന്. കാരണം അവർക്ക് അത്ര സ്വീറ്റാവാൻ പറ്റാത്തതുകൊണ്ട്, നമ്മളെപ്പോലെ ചിരിച്ച് സന്തോഷമായിട്ട് ഇടപഴകാനുള്ള കഴിവില്ലാത്തതുകൊണ്ടും അങ്ങനെയുള്ളവരെ കാണുമ്പോൾ അവരുടെ എനർജി ഡൗൺ ആവുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമുക്കുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഇല്ലാത്ത ആൾക്കാരാണ് നമ്മളെ കാണുമ്പോൾ ഇൻസെക്യൂർ ആകുന്നതും, നമ്മളെ കാണുമ്പോൾ ദേഷ്യം അല്ലെങ്കിൽ കുശുമ്പ്, അല്ലെ പെട്ടെന്ന് നമ്മളെ കണ്ട ഉടനെ എന്തെങ്കിലും കുറവുകൾ എടുത്ത് പറയുന്നവർ ശരിക്കും നമ്മളോട് അസൂയ ഉള്ളവരാണ്. ഞാൻ പൊതുവേ നേരിടുന്ന ഒരു കാര്യം എന്താ, ചില ഗ്യാങ്ങിൽ ചെല്ലുമ്പം നമ്മളോട് അത്യാവശ്യം കുശുമ്പുള്ളവർ വന്നിട്ട് നിൻ്റെ വീഡിയോ ഒക്കെ എന്തുവാടേ, എന്നാ സ്റ്റാറ്റസൊക്കെ, റീലൊക്കെ കാണാറുണ്ട്, ഈ നാണമില്ല നിനക്ക് എന്ന് ചോദിക്കുന്നത് ഇവർക്ക് ഒന്ന് ക്യാമറ ഓൺ ചെയ്ത് ഇങ്ങനെ ഒന്ന് നിന്നിട്ട് ഇങ്ങനെ ഒന്ന് സംസാരിക്കാനുള്ള കഴിവില്ല. അതാണ് അവർക്ക് ഒരു ക്യാമറ അവരുടെ നേരെ വരുമ്പോൾ തന്നെ ചമ്മൽ ഫീൽ ചെയ്യുന്ന ടീമുകളായിരിക്കും, കോൺഫിഡൻസ് ഇല്ലാത്തവർ. അപ്പം നമ്മുടെ കോൺഫിഡൻസോടുള്ള റീൽസും വീഡിയോസും എല്ലാം കണ്ടിട്ട് അങ്ങ് ഉരുകും. എല്ലാം കാണുന്നുണ്ട്, അത് വേറെ രസമാണ്. എല്ലാം കണ്ടിട്ട് വന്ന് കമൻറ്റ് പറയുന്നത് ഏതെങ്കിലുമൊക്കെ സദസ്സിൽ വെച്ചോ അല്ല എൻ്റെ അമ്മയോടോ അച്ഛനോടോ ചെന്നിട്ടായിരിക്കും പറയുന്നത്, മോൾ എന്തായി കാണിക്കുന്നതെന്നൊക്കെ. അപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് ചോദിക്കുമല്ലോ, അയ്യോ നിൻ്റെ വീഡിയോയിൽ എന്തോ കുഴപ്പമുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ എന്ന് പറയുമ്പോൾ എൻ്റെ എനർജി അങ്ങ് ഡൗൺ ആവുമല്ലോ. എൻ്റെ ശത്രുക്കളുടെയൊക്കെ ഇപ്പോൾ ഗതികേട് എന്താണെന്ന് വെച്ചാൽ അവർക്കിപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കേണ്ട ഗതികേടാ. കാരണം എൻ്റെ സ്റ്റാറ്റസിലും ഞാനുണ്ട്, അവർ യൂട്യൂബ് തുറന്നാലും ഞാനുണ്ട്. കാര്യം മനസ്സിലാക്കണം, ഒരു ഉപയോഗവും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ലാത്ത ഒരാളെ ആരും ടാർഗറ്റ് ചെയ്യില്ല. ഞാൻ നമ്മൾ കേട്ടുപെടുത്ത ഒരു കാര്യമാണ്, എന്നാലും പറയാ, ഈ ഒരുപാട് മാങ്ങയുള്ള മാവിലേ ഏറ് കിട്ടുള്ളൂ. ഇത്തരക്കാരുടെ ഒരു വാക്കിനും വില കൊടുക്കാതിരിക്കുക, അവരുടെ എക്സ്പ്ലനേഷൻ ഫുള്ളും കേൾക്കാതിരിക്കുക, ഇഗ്നോർ ചെയ്യുക, ചിരിച്ചോണ്ട് ഇഗ്നോർ ചെയ്യുക, മുഖം വാടരുത്, ഒരിക്കലും അവരോട് നമ്മളെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കരുത്. അതായത് അയ്യോ ചേച്ചി ഇങ്ങനെയല്ലായിരുന്നു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്നൊന്നും പറയാൻ നിൽക്കില്ല. അവർ പറയുമ്പം നമ്മളിങ്ങനെ മണ്ടത്തരം കേൾക്കുകയില്ലേ, അതുപോലെ അങ്ങ് കേട്ട് തള്ളുക. അവരുടെ അഭിപ്രായത്തിൽ നമ്മൾ ഒരു പുല്ല് വില കൊടുക്കുന്നില്ലെന്നുള്ള ഒരു ഫീല് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഇത്തരക്കാർ നമ്മളോട് അധികം പ്രസംഗിക്കാൻ വരികയില്ല. ചെറുപ്പകാലം പോലും ഞാൻ കേട്ടോണ്ടിരുന്ന കാര്യമാണ് വായാടി പെങ്കൊച്ച്, ചാട്ടക്കാരി, മരം കയറി. പക്ഷെ ആ വായാടി പെങ്കൊച്ച്, ചാട്ടക്കാരി, മരം കയറിയായിരുന്ന എനിക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ എൻ്റെ സ്വന്തം കഷ്ടപ്പാട് കൊണ്ട് ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് അവരെന്നെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരുന്നതെന്ന്. ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞ റിപ്പീറ്റേഷനായിട്ട് തോന്നും, പക്ഷേ ആദ്യമായിട്ട് കാണുന്നവർക്ക് പറയുന്ന കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറയുകയാണേ, Missus Travancore twenty twenty two first റണ്ണറപ്പായിരുന്നു. അതുപോലെ തന്നെ പ്ലസ് സൈസ് കാറ്റഗറി വണ്ണമുള്ളവരുടെ മത്സരത്തിലും ഞാൻ ഫസ്റ്റ് റണ്ണറപ്പായിരുന്നു. ഈ രണ്ട് കിരീടവും കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാവരും എന്നെ ചാട്ടക്കാരി, വായാടി എന്നൊക്കെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തിയ എന്തുകൊണ്ടാണ്. അപ്പോൾ ഇനി മുതൽ ആവശ്യമില്ലാത്ത ആൾക്കാരെ ഓർത്ത് വിഷമിച്ച് ഡൗൺ ആവരുത്. നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ പേരില്ലേ കൂടെ, അവരെ മാത്രം ചേർത്ത് പിടിക്കുക. നമ്മുടെ ലൈഫിൽ വേണ്ടാത്തവരെ, നെഗറ്റീവായിട്ടുള്ളവരെ എടുത്ത് കളഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ച് സമാധാനം കിട്ടും കേട്ടോ. നമ്മൾ വീട്ടിൽ വേണ്ടാത്ത ഉപയോഗമില്ലാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കാലിലും കയ്യിലും തട്ടുന്ന പാട്ടകളും ഭരണികളും ഒക്കെ എടുത്ത് ആക്രിക്കാർക്ക് കൊടുക്കുന്ന പോലെ ഈ നെഗറ്റീവ് പറയുന്നവരെയൊക്കെ ലൈഫിൽ നിന്നൊന്ന് എടുത്ത് മാറ്റുക. വഴക്കിടാനും ആർഗ്യുമെൻറ്റിനും പോവരുത്. അതവർക്ക് ഒത്തിരി സന്തോഷം കിട്ടുന്ന കാര്യമാണ്. നമ്മൾ അവരെ ആ വഴക്കിന് പോലും അർഹരല്ല, ഒരു ആർഗ്യുമെൻറ്റിന് പോലും അവർ അർഹരല്ലെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഇഗ്നോർ ചെയ്യുക. അതിലും വലിയൊരു ആയുധം വേറെ ഇല്ല കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ കൂട്ടുകാർ വിഷമിക്കരുത്. ഇത്തരം വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചോണം. നിങ്ങൾ ഐശ്വര്യ റായ് ആണ്, നിങ്ങൾ ക്വീനാണ്, നിങ്ങളെല്ലാവരും ടാർഗറ്റ് ചെയ്യും. Because you are very beautiful and you are powerful. Thank you.